സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ അതിർത്തി പുനർനിർണയിക്കാനും വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമുള്ള ഓർഡിനൻസുകൾ ഗവർണർ Arif Mohammed Khan മടക്കി അയച്ചു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഓർഡിനൻസുകൾക്ക് അംഗീകാരം നൽകാനാവില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ആവശ്യമാണെന്നും ഗവർണർ വ്യക്തമാക്കി. ഗവർണറുടെ തീരുമാനത്തോടെ സർക്കാർ വെട്ടിലായി. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാതെ നിയമസഭാ സമ്മേളനം വിളിക്കാനാകാത്തതിനാൽ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഗവർണറുടെ വിയോജിപ്പോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനുള്ള ശ്രമങ്ങളും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനാണ് രണ്ട് ഓർഡിനൻസുകൾ. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ ആനുപാതികമായി വാർഡുകളും അതിർത്തികളും പുനർനിർണയിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെൻസസ് നടക്കാത്തതിനാലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കുന്നത്. ഒരു വർഷത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തലത്തിൽ ധാരണ. പൊതു തെരഞ്ഞെടുപ്പ് നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ തദ്ദേശ ജനപ്രതിനിധികൾ അധികാരമേൽക്കുന്നത് പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുകൾ ഉള്ളത് ഓർഡിനൻസുകൾ വരുന്നതോടെ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാകും. ജില്ലാ പഞ്ചായത്തുകളിൽ പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് വരെ ഡിവിഷനുകൾ എന്നത് പതിനേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയാകും. നഗരസഭകളിൽ ഇരുപത്തഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെ വാർഡുകൾ എന്നത് ഇരുപത്തിയാറ് മുതൽ അൻപത്തിമൂന്ന് വരെയാകും. കോർപ്പറേഷനുകളിൽ അൻപത്തിയഞ്ച് മുതൽ നൂറ് വരെ എന്നത് അൻപത്തിയാറ് മുതൽ നൂറ്റിയൊന്ന് വരെ ആകും. സംസ്ഥാനത്ത് തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലായി രണ്ടായിരത്തി എൺപത് ഡിവിഷനുകളുമാണ് നിലവിലുള്ളത്. എൺപത്തിയേഴ് നഗരസഭകളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്, ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് എന്നിങ്ങനെയാണ് വാർഡുകളുടെ എണ്ണം. ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ട് വിജ്ഞാപനം ചെയ്താൽ സെക്രട്ടറി റാങ്കിലുള്ള നാല് I A S ഉദ്യോഗസ്ഥർ അംഗങ്ങളായുള്ള ഡീലിമിനേഷൻ കമ്മീഷനെ സർക്കാർ നിയമിക്കും. നേരത്തെ തദ്ദേശ വാർഡ് പുനർനിർണയ തീരുമാനം ഏകപക്ഷീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അന്നത്തെ പ്രതിപക്ഷവുമായി ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. എന്തെങ്കിലും കൗശലം കാണിക്കാനുള്ള വഴിയാണ് സർക്കാർ തുറന്നുവയ്ക്കുന്നതെങ്കിൽ അതിനെ നിയമപരമായി നേരിടും. പുനർനിർണയത്തിന്റെ പേരിൽ കൃത്രിമം കാണിക്കാൻ അനുവദിക്കില്ല. നിയമപരമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വാർഡ് പുനർനിർണയം യു ഡി എഫ് അനുവദിക്കൂ എന്നും സതീശൻ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും തദ്ദേശ വാർഡ് പുനർനിർണയ ഓർഡിനൻസിൽ സർക്കാരിന് ചെക്ക് വച്ചിരിക്കുകയാണ് ഗവർണർ. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാണിച്ച് ഓർഡിനൻസ് തിരിച്ചയച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തന്നെ ആവശ്യമെന്ന നിർദ്ദേശമുണ്ട്. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാതെ നിയമസഭാ സമ്മേളനം വിളിക്കാൻ കഴിയാതെ വെട്ടിലായിരിക്കുകയാണ് സർക്കാർ.